ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഹോളിയുടെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഹോളി കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായെന്നൊക്കെ എനിക്കറിയാം. പിന്നെ എനിക്കിപ്പോഴാണ് ടൈം കിട്ടിയത്, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അപ്പം ഇവിടെ ഈ നോർത്ത് ഇന്ത്യൻസിനൊക്കെ ഭയങ്കര ഒരു വലിയ സെലിബ്രേഷൻ തന്നെയാണ് ഈ ഹോളി എന്ന് പറഞ്ഞാൽ. നമ്മുടെ നാട്ടിലെ ഓണം പോലെയൊക്കെ തന്നെയാണ് ഇവർക്കൊരു വലിയ സെലിബ്രേഷനാണ് ഈ ഹോളി എന്ന് പറഞ്ഞാൽ. ഹോളി എന്ന് പറഞ്ഞാൽ ഹാപ്പി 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 ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വിരോധമോ വിദ്വേഷമോ ഒന്നും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടാടുന്ന ഒരു സെലിബ്രേഷൻ തന്നെയാണിത്. അപ്പോൾ ഇവർ രണ്ട് ദിവസമായിട്ടാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആദ്യത്തെ ദിവസം ഈ ഹോളിയുടെ പൂജയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയൊരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അതായത് ക്യാമ്പസിനകത്ത് തന്നെ അതിൻ്റെ പൂജ ഉണ്ടായിരുന്നു. എല്ലാ ഓഫീസേഴ്സും ക്യാമ്പസിലുള്ള എല്ലാവരും നമ്മളെ വലിയ ഗ്രൗണ്ടിനകത്ത് കൂടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ ഹോളിയുടെ പൂജ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പം ഹോളിക ദഹൻ എന്നാണ് അതിനെ പറയുന്നത്. അതായത് കുറേ കമ്പും അതുപോലെ തന്നെ ഇലയും എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട ശേഷം അത് കത്തിക്കും. അത് പൂജിച്ചിട്ട് അത് പൂജ ചെയ്തിട്ട് അവിടെ കത്തിക്കും. അതാണ് ഈ ഹോളിയുടെ ദഹനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഹോളിയുടെ ദഹനത്തിൽ അവർ വിശ്വാസം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അതിനെ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ മോൻ്റെ അടുത്ത് പറയും, ഞാനത് എന്താണ് പറയണതെന്ന് അവൻ പറഞ്ഞു തരും. എന്താ നിച്ചു പറയുന്നത്?
बुराई का अंत करके अच्छाई का जीत करवाना।
ആ ഏ ഹോത്താ ഹെ, ഇങ്ങനെയാണ് പറയുന്നത്. അതായത് പറയുന്നതെന്ന് പറഞ്ഞാൽ ബുരായി, അഴുക്ക കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നിട്ട് പുതിയ കാര്യങ്ങളിലോട്ട്, അതായത് പുതിയ കാര്യങ്ങൾ നല്ല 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 കാര്യങ്ങൾ മാത്രം നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. അതായത് പഴയ കാര്യങ്ങളെല്ലാം മറന്ന ശേഷം ഒരു പുതിയ തുടക്കം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഡി ഐ ജിയും അതുപോലെ ഡി ഐ ജിയുടെ വൈഫുമാണ് അവിടെ അത് പൂജ ചെയ്യുന്നത്. പൂജ ചെയ്ത ശേഷം അവരത് കത്തിക്കും. പൂജാരിയൊക്കെ ഉണ്ട്. അപ്പം ബി എസ് എഫിൻ്റെ പൂജാരി, അപ്പം എല്ലാവരും ഒക്കെ ഉണ്ട്. അപ്പം പിള്ളേർക്കൊക്കെ ഒരു വലിയ ആഘോഷം തന്നെയാണ് അങ്ങോട്ട്. അവർക്കൊന്നും പിന്നെ അവരെയൊന്നും പിടിക്കാറില്ല, എവിടെ വേണോ പോയി കളിക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരിത്. അപ്പോൾ അതിനുശേഷം സ്വീറ്റ്സൊക്കെ അവർ തരും. അത് കത്തിച്ച ശേഷം ഇതിന് മൂന്ന് പ്രാവശ്യം വലം വെച്ച ശേഷം എല്ലാവരും അവരവരുടെ സീറ്റിൽ വന്നിരിക്കും. ജെൻസിന് പ്രത്യേകം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലേഡീസിനും പ്രത്യേകം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പാട്ടൊക്കെ ഗ്രൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം സ്വീറ്റ്സ് എല്ലാവരും പ്രസാദമൊക്കെ എല്ലാവരും എല്ലാവർക്കും തരും, ലഡുവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഹോളി ഹോളിയുടെ ഒരു പുതിയ ഇതിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതിന് ഭുജിയ എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കും എല്ലാവരും വീടുകളിൽ. അപ്പം അത് കത്തിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും പോയി വലം വെച്ചിട്ട് വന്നു. അപ്പോൾ അതിനകത്ത് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കും. പൂജ പൂജിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയെല്ലാം അതിനകത്തോട്ട് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ജെൻസ് അവിടെ ഇത് ഡാൻസ് കളിക്കുവാണ്. അപ്പോൾ എല്ലാവരും മനസ്സ് ഫ്രീ ആയിട്ട് ഒരു എൻജോയ്മെൻറ്റ്, ഇത്രയും ദിവസം ഡ്യൂട്ടി എല്ലാം ചെയ്തിട്ട് അവർക്ക് കിട്ടുന്ന ഒരു എൻജോയ്മെൻറ്റ് അവർ ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ലേഡീസ് ഈ സൈഡിൽ ലേഡീസും കുട്ടികളും ഒക്കെ അവരും അവർക്ക് പറ്റുന്നത് പോലെ അവരും എൻജോയ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകും. ഇതാണ് ഇവിടുത്തെ അവരെ ഈ ഹോളിക ദഹൻ എന്ന് പറയുന്നത്. രണ്ട് ദിവസമായിട്ടാണ് ഇവരിത് സെലിബ്രേറ്റ് ചെയ്യുന്നതിന്. ഒരുപാട് കഥകളൊക്കെ ഉണ്ട് ഈ ഹോളിയെക്കുറിച്ചൊക്കെ.
വലുതായിട്ടൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഹോളിയൊക്കെ ആഘോഷിക്കാറുണ്ട്. കാരണം ഇങ്ങനെ കൂടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നോർത്ത് ഇന്ത്യൻസിൽ നോർത്ത് ഇന്ത്യയിലായിരിക്കും കൂടുതലും ഇവരെ പോസ്റ്റിംഗ് ഒക്കെ വരുന്നത്. അപ്പം നമ്മളിത് കുറേ നാളുകൊണ്ട് ആഘോഷിക്കാറുണ്ട്. വെള്ളത്തിലും കളറിലും ഒക്കെയാണ് ഈ ഹോളി കളിക്കുന്നത്. പിറ്റേന്ന് രാവിലെ വീടുകളിലെല്ലാവരും പൂജ ചെയ്ത് ആദ്യം കൃഷ്ണനായിരിക്കും അവരാദ്യം ആദ്യം ഹോളി കളർ തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീട്ടിലെല്ലാവർക്കും ഒക്കെ തേച്ചിട്ട് പിന്നെ വെളിയിൽ പോകും. അപ്പം ഞാനും ഇപ്പം ഇതെൻ്റെ രണ്ട് ഫ്രണ്ട്സാണ്, കേരളവും തമിഴ്നാടും രണ്ട് ഫ്രണ്ട്സാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി പോയി. കഴിഞ്ഞ വർഷം വേറെ ഒരുപാട് പേരുണ്ടായിരുന്നു, ഇപ്പോൾ അവർക്കൊക്കെ പോസ്റ്റിംഗ് ആയി പോയി. അങ്ങനെ അപ്പോൾ പിന്നെ എൻ്റെ മൂത്ത മോൻ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അവരൊക്കെ അങ്ങ് കളിക്കാനങ്ങ് വിട്ടേക്കുവാണ്. രാവിലെ അങ്ങ് ഇറങ്ങും, പിച്ചുകാരിയും അതുപോലെ കളറും ഒക്കെ ആയിട്ടങ്ങ് ഇറങ്ങും. അങ്ങനെ പിള്ളേരൊക്കെ ഇരുന്ന് കളിക്കും. ഇരുന്ന് പിന്നെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാവും. അങ്ങനെയാണ് ഹോളി കളിക്കുന്നത് ഇവിടെ. ഒരു അതായത് ഈ ആൽക്കഹോളൊക്കെ കഴിക്കൂലേ, അതുപോലെ ഒരു ഇതാണ് ഈ ഹോളി എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും കളർ അങ്ങോട്ടിടക്കം ഇങ്ങോട്ടിടക്കം എൻ്റെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒന്നും പറയത്തില്ല. ഇപ്പം എൻ്റെ പുറത്ത് കളർ തേച്ചെന്ന് പറഞ്ഞ് ഞാൻ ഒരാളെടുത്ത് അങ്ങോട്ട് എന്തിന് കളർ തേച്ചു പറയാൻ പാടില്ല. കാരണം ഹോളിയാണ്, ഹോളിക്ക് പരാതികളൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ട് കളിക്കുക, അതാണ് പറയുന്നത്. പിന്നെ അത് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രൗണ്ടിൽ പാട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. അതാണ് ഹോളി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.